ഇന്ന് വന്നിരിക്കുന്നത് നല്ല തായ്ലൻഡ് nighty ആയിട്ടാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് റയോൺ തായ്ലൻഡ് nighty ആയിട്ടാണ്. ദുബായ് നൈറ്റിയെ പോലെ തന്നെയാണ് നല്ല നൈറ്റിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജംബോ നൈറ്റിയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ അൻപത്താറ് സൈസിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ പറയാം, എങ്ങനെ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ ഷോപ്പില്ല, നമുക്ക് ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിട്ടേണിങ് അവൈലബിൾ അല്ല, ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പാക്കറ്റ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. ആ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ മതി ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവും. പിന്നെ ഇതിനൊക്കെ വേണ്ടി ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ കഴിയുന്നതും ഡി ടി ഡി സി എടുക്കുക കേട്ടോ. പോസ്റ്റ് നമ്മൾ രണ്ട് ദിവസം കൂടി ഓർഡർ എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് നമ്മുടെ റിസ്കിൽ എടുക്കാൻ കഴിയില്ല, ചിലപ്പം കിട്ടിയേക്കാം. ഡി ടി ഡി സി എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നൈറ്റിയാണ്. അൻപത്തി ആറ് സൈസ് വരുന്നുണ്ട്. അൻപത്താറ് സൈസിൽ വരുന്നതിന് നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വരുന്നത് കേട്ടോ. അമ്പത്തിനാലും അമ്പത്തിരണ്ടൊക്കെ വേണ്ടവർക്കൊക്കെ എടുക്കാം. ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് ഷേപ്പാക്കിയാൽ മതിയാവും. നല്ല സ്ലീവൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ മെഷർമെൻറ്റൊക്കെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. റേറ്റും മെഷർമെൻറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫോയിൽ പ്രിൻറ്റ് പോലെയാണ് വരുന്നത് കേട്ടോ. ട്രെൻഡിങ് ആയിട്ടാണ്, നല്ലൊരു പാർട്ടി വെയർ ചുരിദാറൊക്കെ ഇട്ട പോലെ തന്നെ നല്ല നൈറ്റിയൊക്കെ ഇടാം കേട്ടോ. ഇതിന് ഉമ്മമാരും നല്ല രീതിയിൽ തിളങ്ങട്ടെ. ഗൗണൊക്കെ ഇടും പോലെ നല്ലൊരു മോഡേൺ നൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഓരോ മോഡലും നാല് കളേഴ്സാണ് വരുന്നത്. പാക്കറ്റ് കിട്ടുമ്പോൾ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക. റിട്ടേൺ ഓപ്ഷൻ ഇല്ല, ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിംഗ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക വേണം കേട്ടോ. നമ്മുടെ ദുബായ് നൈറ്റിയുടെ പോലെ തന്നെയാണ് കേട്ടോ അത് വരുന്ന പ്രിൻറ്റും കാര്യങ്ങളൊക്കെ.
ഒരു പ്രിന്റിൽ നാല് കളേഴ്സാണ് വരുന്നത്. കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്താൽ നല്ല രസമുണ്ടാവും കേട്ടോ. നാല് കളേഴ്സും കൂടെ ആയിട്ടൊക്കെ വന്നിട്ട്. നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം. എല്ലാത്തിലും സെയിം ലേസ് തന്നെയാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. പ്രിന്റിന് മാത്രമാണ് ഡിഫറെൻറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. പല കളേഴ്സിലാണ് വരുന്നത്. ബാക്ക് സൈഡിലും സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ലേസ് വരുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ചെറിയൊരു ഗ്ലൈസിങ്ങും വരുന്നുണ്ട് കേട്ടോ അതിൽ. എത്ര വണ്ണമുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്. ഇപ്പം അൻപത്താറ് തൊട്ടാണ് ഇത് തുടങ്ങുന്നത്. അൻപത്തിരണ്ട് അമ്പത്തിനാലുള്ളവർക്കൊക്കെ അൻപത്താറ് വാങ്ങിയിട്ട് ഇട്ട് ശരിയാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നൈറ്റ് പിന്നെ നമ്മൾ കറക്റ്റ് സൈസ് അല്ലല്ലോ എടുക്കുക, ഒന്ന് കുറച്ച് നമ്മൾ ശരിയാ എന്തായാലും ഷേപ്പ് ആക്കാനൊക്കെ ഉണ്ടാവും. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ.
നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ചെറിയ പ്രിന്റ് വരുന്നതാണ് കേട്ടോ. നമ്മുടെ കലങ്കാരി പ്രിന്റ് ഉണ്ടല്ലോ, അതുപോലെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു കലങ്കാരി പ്രിന്റ് നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒന്നുകൂടി ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. പ്യുവർ ബ്ലാക്ക് ആണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇത് എടുക്കുക, വലിയത് ഇഷ്ടപ്പെടുന്നത് അത് എടുക്കുക കേട്ടോ. ഇപ്പം nighty എല്ലാവർക്കും ഇഷ്ടം വലിയ വലിയ പൂക്കളുള്ളതാണ് ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നത്. alfain ആണെങ്കിലും റയോൺ ആണെങ്കിലും ഒക്കെ ആ ഒരു രീതിയിലാണ് വരുന്നത്. ഇതുണ്ട് അൻപത്താറ് അറുപത് സൈസിൽ കാണിക്കുന്ന nighty എല്ലാം അങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. അൻപത്താറ് സൈസിലും അറുപത് സൈസിലുമാണ് വരുന്നത്. അത് അൻപത്തെട്ട് വേണ്ടവർ അറുപത് എടുക്കുക കേട്ടോ. സാധാരണ അറുപത് സൈസ് ലെങ്ത് വരുന്നവരും ചിലർക്ക് നാൽപ്പത്തെട്ട് ചെസ്റ്റ് മതിയാവും കേട്ടോ. അങ്ങനെയല്ല, ഇത് ഇത് കുറച്ച് ജംബോ നൈറ്റിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചെസ്റ്റ് നല്ലപോലെ ഉണ്ടാവും, ലെങ്ത് ഉള്ള പോലെ തന്നെ. അപ്പോൾ നല്ല വണ്ണമുള്ളവർക്കൊക്കെ നന്നായിരിക്കും കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് റയോണാണ് വരുന്നത്.
ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണാം. ദുബായ് നൈറ്റും തായ്ലൻഡ് നൈറ്റും ഒക്കെ അതുപോലെ തന്നെ വലിയ വലിയ പ്രിന്റിലാണ് കൂടുതലും വരുന്നത്. വലിയ വലിയ റോസാപ്പൂക്കളൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഗൗണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും നല്ല എൻക്വയറി വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാളിന്റെ മുന്നായിട്ട് കിട്ടുമോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കിട്ടിയാലും ഇപ്പോൾ അതെവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരാനുള്ളൊരു ടൈം കിട്ടുമോന്ന് നമുക്കറിയില്ല. ആരൊക്കെയോ രണ്ട് മൂന്ന് പീസ് നൈറ്റികൾ ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.